തിരുവനന്തപുരം കാരോട് മണ്ണക്കൽ 21 ഗ്രാം MDMA-യുമായി രണ്ടുപേർ പിടിയിലായി. വള്ളക്കടവ് സ്വദേശി സിദ്ദിഖ്, പാറശാല സ്വദേശി സൽമാൻ എന്നിവരാണ് പിടിയിലായത്.
തിരുവല്ല സ്വദേശി, തിരുവാഞ്ചലി സ്വദേശി സിദ്ദിഖ് ഒരു ബാംഗ്ലൂരിൽ നിന്നും MDMA-യുമായി നാഗർകോവിലെത്തെയും തുടർന്ന് നമ്മുടെ പാറശാല സ്വദേശിയായ സൽമാൻ അദ്ദേഹത്തിനെ പോയി കൂട്ടിക്കൊണ്ടുവരികയും ഒരു ബൈക്കിൽ അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരികയും എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ ഈ ഇവിടെ ഇട്ട് വാഹനം തടയുകയും സിദ്ദിഖിന്റെ കയ്യിൽ നിന്നും ഏകദേശം 21 ഗ്രാം MDMA ആണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. 21 ഗ്രാം MDMA എന്ന് പറയുന്നത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി MDMA ആണ്.
എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയാണ്, അപ്പോൾ കച്ചവടം തന്നെയാണ് പരിപാടി എന്ന് തോന്നുന്നു അല്ലേ?
ഗോകുൽ, സംസ്ഥാന വ്യാപകമായി ലഹരി മാഫിയ പിടിമുറുക്കുന്നതിനിടെയാണ് ആ എക്സൈസിന്റെ ഭാഗത്തുനിന്നും കർശനമായ നടപടി ഇപ്പോൾ ഉണ്ടാകുന്നത്. വ്യാപക പരിശോധന എക്സൈസ് സംഘം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഈ 21 ഗ്രാം MDMA പിടിച്ചെടുത്തിട്ടുള്ളത്. കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റിയാണ്. എക്സൈസ് സംഘം ചൂണ്ടിക്കാണിച്ചതുപോലെ അത് ബാംഗ്ലൂരിൽ നിന്നും ഈ നാഗർകോവിലെത്തിച്ച് അവിടെ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവരുന്നതിനിടെയാണ് പിടികൂടിയത്. വള്ളക്കടവ് സ്വദേശി സിദ്ദിഖ്, പാറശാല സ്വദേശി സൽമാൻ എന്നിവരിൽ നിന്നാണ് MDMA പിടികൂടിയിട്ടുള്ളത്. ഇപ്പോൾ എക്സൈസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഗത്തു നിന്നും വലിയ എഫേർട്ട് ഇത് പിടികൂടുന്നതിന് വേണ്ടി ഉണ്ടായി. അവരുടെ ഒട്ടനവധി യൂണിറ്റുകൾ ഒരുമിച്ച് ചേർന്നാണ് ഈ ഓപ്പറേഷൻ ഇപ്പോൾ വളരെ സക്സസ്ഫുള്ളായി പൂർത്തീകരിച്ചിരിക്കുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ MDMA വേട്ട അരങ്ങേറിയത്.
ശരി, എസ് ശ്രീകാന്താണ് തിരുവനന്തപുരത്ത് നിന്ന് ആ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.